നിങ്ങൾക്ക് jathi കൃഷി ഉള്ളവരാണോ എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണാതെ പോകരുത്. കാരണം നിങ്ങളുടെ ക്യാഷ് വെറുതെ പോകും. അറിവില്ലായ്മ കൊണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം വരെ ഞങ്ങൾക്ക് വെറുതെ ക്യാഷ് പോയി. കാരണം ഞങ്ങൾക്കറിയില്ല ഇതെങ്ങനെയാണ് കൃഷി, ഇതിനെ എങ്ങനെയാണ് ഉണ്ടാക്കി ജാതിപത്രി തിരിച്ച് നല്ല വിലയ്ക്ക് വിൽക്കുന്നത് എങ്ങനെയെന്ന് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പ്രീത ചേച്ചി, Preetha's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ ഇപ്പോൾ എന്നാ വെച്ചാൽ മഴക്കാലമായി, ജാതിയുടെ നല്ല സീസണെല്ലാം കഴിഞ്ഞു പോയി. അപ്പോഴാണ് ഞാൻ പയ്യെ യൂട്യൂബ് ചെയ്യുന്നത്. അപ്പോഴാണ് എനിക്കിത് നിങ്ങളെ അറിയിക്കാമെന്ന് തോന്നിയത്. അപ്പോൾ കുറച്ച് ജാതിക്ക് ഇപ്പോൾ ഉള്ളൂ കേട്ടോ. ആ ഉള്ള ജാതിക്ക് മഴക്കാലമല്ലേ, പിറകെ കൊണ്ട് വന്നു കഴിയുമ്പോൾ കുറേയൊക്കെ ചീഞ്ഞു പോകും. അപ്പോൾ അതെന്ന് വെച്ചാൽ നമുക്ക് നല്ല ഫ്ലവറാക്കി കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ അതിനകത്ത് നല്ലത് നോക്കിയെടുത്തിട്ട്, ഇത് ചേട്ടനാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ചേട്ടൻ ഇങ്ങനെ ഒത്തിരി ഉള്ളപ്പോൾ നല്ല പണിയാട്ടോ ഇത്. ഇങ്ങനെ ഇരുന്നിട്ട് വിടർത്തിയിട്ട് ഇതിനകത്തോട്ട് പൊടിയുള്ളതൊക്കെ ഇതിനകത്തോട്ട് കയറ്റി വയ്ക്കും. എന്നിട്ട് ഇത് ഫ്ലവർ പോലെ കുരു എടുക്കണത് നിങ്ങൾ ശ്രദ്ധയോടെ നോക്കണം കേട്ടോ. കാരണം ഇത് ഫ്ലവറിനാകുമ്പോൾ നമുക്ക് നോർമൽ ഇങ്ങനെ വിടർത്തി വിടർത്തിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കിട്ടുന്നേക്കാൾ 700 രൂപയോളം കിലോയ്ക്ക് നമുക്ക് കൂടുതലുണ്ട്. ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. ഞങ്ങൾ പണ്ട് ഇങ്ങനെ ഇരുന്ന് വെറുതെ വിടർത്തി വിടർത്തി അങ്ങോട്ടിടും, എന്നിട്ട് ഉണക്കി കൊടുക്കും. പക്ഷേ ഇപ്പം ഈ ഒരു വർഷമായിട്ടാണ് ഞങ്ങൾക്ക്, ഞങ്ങളുടെ ഒരു റിലേറ്റീവ് ഉണ്ട്, അവർക്ക് ഒത്തിരി jathi കൃഷിയുള്ളതാണ്. അവരിങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞു തന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവണം കേട്ടോ. ഞങ്ങളൊരു 10-30 വർഷമായിട്ട് jathi കൃഷിയും ജാതിയും ഇങ്ങനെ വിറ്റുകൊണ്ടിരുന്നു. പക്ഷേ നമുക്ക് നല്ല വില നമുക്കൊരിക്കലും കിട്ടണില്ല. ഇപ്പോൾ ഇങ്ങനെ ചെയ്യണം. അതുകൊണ്ട് നിങ്ങളും ഉണ്ടെങ്കിൽ കുറച്ചോ ഉള്ളെങ്കിൽ പോലും അതിനകത്ത് ഇങ്ങനെ ഫ്ലവറാക്കി കൊടുക്കാൻ ശ്രമിക്കുക. വലിയ പാടൊന്നുമില്ലെന്നേ. ഇതിങ്ങനെ വിടർത്തിയിട്ട് കുരുവെടുത്തിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചങ്ങ് വെച്ചാൽ മതി. ഇനിയിപ്പം ഉണങ്ങിയായിരിക്കുന്നെങ്കിൽ ഇച്ചിരി വെള്ളം കൂട്ടിയിട്ടങ്ങ് ഒട്ടിച്ച് വെച്ചാലും അത് അവിടെ ഇരുന്നോളും. എന്നിട്ട് അങ്ങനെ തന്നെ വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കുവാണെങ്കിൽ നല്ല കളറ് കിട്ടും. പിന്നെ വെയിലില്ലാത്ത സമയമാണെങ്കിൽ ഞങ്ങൾ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ പയ്യെ വെച്ച് ചെറു ചൂടിലൊക്കെയാണ് ഞങ്ങളുടെ. പിന്നെ ഒരു അടുപ്പുണ്ട്, വിറകിൻ്റെ അടുപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ കട്ടയൊക്കെ വെച്ച് അങ്ങനെയൊക്കെ എടുക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഉണങ്ങി കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങളിങ്ങനെയല്ല ചെയ്യുന്നെങ്കിൽ ഇനി മുതൽ അടുത്ത സീസൺ മുതലെങ്കിലും നിങ്ങൾ നന്നായിട്ട് ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല വില ഒക്കെയുള്ള രീതിയിൽ കൂടെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. വെറുതെ നമ്മുടെ ക്യാഷ് എന്തിനാ കളയുന്നത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഈ പ്രീത ചേച്ചി എങ്ങനെയാ കുക്കിങ്ങിനിടയ്ക്ക് ഇത് കൂട്ടൊക്കെ പറയുന്നതെന്ന് വിചാരിക്കും കേട്ടോ. വേറൊന്നുമല്ല, ഞാൻ നോക്കുമ്പോൾ നല്ല നല്ല കാര്യങ്ങൾ ഇങ്ങനെ കുറേ കണ്ടൻറ്റ് ഞങ്ങളിങ്ങനെ വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉള്ളത് കാര്യങ്ങൾ നമുക്കറിയത്തില്ലാതെ പോയതിൻ്റെ പ്രകാരം ഞങ്ങൾക്ക് കുറേ നഷ്ടം വന്നു. അപ്പോൾ ഇനിയുള്ള ആൾക്കാർക്കെങ്കിലും ഇതൊരു നല്ലൊരു ഇൻഫർമേഷനായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. Thank you for watching.